നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് എന്നുള്ളതാണ്. കാരണം ഏറ്റവും വലിയൊരു പ്രശ്നം നടക്കുന്നത് ബീഹാറിൽ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി തെരഞ്ഞെടുപ്പ് പട്ടിക, അത് വോട്ടേഴ്സ് പട്ടിക പുതുക്കുന്ന ഒരു പരിപാടിയുണ്ട്, വോട്ടേഴ്സ് ലിസ്റ്റ്. അപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം 35 ലക്ഷത്തിലധികം ആളുകളാണ് ഇപ്പോൾ തന്നെ പുറത്തായിരിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലൂടെ ഇവരുദ്ദേശിച്ചിരിക്കുന്ന പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കുക എന്നുള്ളതായിരിക്കാം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു അജണ്ട. കാരണം ബംഗാളി സംസാരിക്കുന്ന പലരെയും ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ഇവരൊക്കെ എവിടെ നിന്നോ വന്നു കയറിയവരാണ് എന്ന തരത്തിൽ ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് സത്യത്തിൽ ബീഹാറിൽ ഇപ്പം നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ഈ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ടുള്ള ഒരു നയം. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട്, അതായത് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം BJP സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു അജണ്ടയുണ്ട്. രാജ്യത്ത് പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കുക. അതിനൊരു പക്ഷേ കണ്ടിരിക്കുന്ന ഒരു എളുപ്പ വഴി ആണ് ഇങ്ങനെ ഈ രീതിയിൽ തെരഞ്ഞെടുപ്പ് പട്ടിക, വോട്ടർ പട്ടിക പുതുക്കുക, ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ നീക്കുക. നീക്കുമ്പോൾ ഇതിനകത്ത് പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കുന്നതിന് തുല്യമായ നടപടിക്രമങ്ങളിലൂടെ വലിയൊരു വിഭാഗം വരുന്ന ന്യൂനപക്ഷത്തെ അവിടെ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. അതായത് ബീഹാറിന്റെ കിഴക്കൻ ജില്ലകളിൽ നിന്നുള്ള ഒരുപാട് ആളുകളെ ഇതിൽ നിന്നും പുറത്താക്കി. ഏകദേശം ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം 35 ലക്ഷം പേരാണ് ഒരു വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ബീഹാറിന്റെ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ച് ചെറുതായെങ്കിലും നമ്മളൊന്ന് പറഞ്ഞു പോകണം. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നമുക്കറിയാം JDU, RJDയും JDUം ഒക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ എന്ന് നമുക്കറിയാം. ഇവർ രണ്ടുപേരും തമ്മിലാണ്. RJD എന്ന് പറഞ്ഞാൽ ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന ഒരു വലിയ നേതാവ് നയിക്കുന്ന ഒരു മുന്നണിയും, JDU എന്ന് പറയുന്നത് ജനതാദൾ യുണൈറ്റഡ് എന്ന് പറയുന്നത് നിതീഷ് കുമാർ എന്ന് പറയുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി നയിക്കുന്നതുമായ പാർട്ടികളാണ് എന്ന് നമുക്കറിയാം. എങ്ങനെയാണ് ഈ പറയുന്ന പോലെ നിതീഷ് കുമാർ, ഇനി നിതീഷ് കുമാറിന് എന്തൊക്കെ സാധ്യതകളാണ് ശരിക്കും ഉള്ളത്? നിതീഷ് കുമാറെ സംബന്ധിച്ചിടത്തോളം JDU അത്ര കണ്ടൊരു വിജയം ബീഹാറിൽ നേടിയിട്ടാണോ ഇപ്പൊ നിതീഷ് കുമാർ അക്ഷരാർത്ഥത്തിൽ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? നിതീഷ് കുമാറിന് ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അതായത് JDUവിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ NDA എന്ന് പറയുന്ന മുന്നണി JDUവും BJPയും കൂടെ ചേർന്നിട്ട് രൂപീകരിച്ച ഒരു പാർട്ടിയാണ് എന്ന് നമുക്കറിയാം. അവിടെ നിന്നുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു മുന്നണിയാണ് നമുക്കറിയാം. അവിടെ എന്തുകൊണ്ട് നിതീഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ മുഖ്യമന്ത്രിയായി വരുന്നു? ഇതാണല്ലോ നമ്മുടെ ഒരു ചോദ്യം. കാരണം കഴിഞ്ഞ 2020 നടന്ന തെരഞ്ഞെടുപ്പിനെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ 2020 നടന്ന തെരഞ്ഞെടുപ്പിൽ 75 സീറ്റുകൾ മാത്രം നേടിക്കൊണ്ട് RJD എന്ന് പറയുന്ന ലാലു പ്രസാദിന്റെ പാർട്ടി ഒറ്റക്കക്ഷിയായി, ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്. അതേസമയം BJPയും JDUം കൂടെ ചേർന്നിട്ടുള്ള കക്ഷികൾ നേടിയത് 125 സീറ്റുകളാണ്. അങ്ങനെയാണ് ശരിക്കും BJPയിലേക്ക്, NDAയിലേക്ക് ബീഹാറിന്റെ അധികാരം പൂർണ്ണമായി എത്തിയത്. എന്നാൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ BJP 74 സീറ്റുകളും അതോടൊപ്പം തന്നെ 19.46% വോട്ട് ഷെയർ ആണ് ശരിക്കും BJP നേടിയത്.
എന്നാൽ JDUവിലെ നിതീഷ് കുമാറിന്റെ JDU നേടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 43 സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ 15.39% വോട്ട് വിഹിതം മാത്രമേ JDUവിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നിരുന്നാൽ തന്നെയും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിതീഷ് കുമാർ എന്ന് പറയുന്ന നേതാവിനോട് എന്തോ അവിടുത്തെ ജനങ്ങൾക്ക് ഒരു വലിയ താല്പര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവിടുത്തെ സ്ത്രീജനങ്ങൾക്കടക്കമുള്ള ഒരു താല്പര്യം, സ്ത്രീ വോട്ടർമാർക്കിടയിലുള്ള നിതീഷ് കുമാറിന്റെ ഒരു പ്രാതിനിധ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് BJP ഇങ്ങനൊരു നീക്കം നടത്തിയത്. ഇതിലൂടെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJP തന്നെ ആയിരിക്കും അവിടെ മുഖ്യമന്ത്രിയായി വരാൻ പോകുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ JDUവിന്റെയും BJPയുടെയും സഖ്യം വിജയിച്ചു കഴിഞ്ഞാൽ അവരെ നേരിടാൻ പോകുന്നത്, അല്ലെങ്കിൽ അക്ഷരാർത്ഥത്തിൽ അവിടെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് BJPയിൽ നിന്നുള്ള ഒരു നേതാവായിരിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ തന്നെയുമല്ല, ഇത്തവണ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് NDAയും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കക്ഷികളും എല്ലാവരും RJD ഉൾപ്പെടെയുള്ള കക്ഷികളെല്ലാം തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം, അവിടെ സ്ത്രീപക്ഷപരമായ കാര്യങ്ങൾ നടപ്പിലാക്കുക, സ്ത്രീകൾക്ക് ഗുണകരമായ, അതായത് നിതീഷ് കുമാർ നടപ്പിലാക്കിയ പെൺകുട്ടിക്ക് ഒരു സൗജന്യ സൈക്കിൾ നൽകുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ സ്ത്രീകൾ കൂടുതലായി നിതീഷ് കുമാറിന് വോട്ട് ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പം നിതീഷ് കുമാറിനെ തന്നെ മുഖമായി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. എന്തുകൊണ്ട് സ്ത്രീ വോട്ടർമാരിലേക്ക് ലക്ഷ്യം വെക്കുന്നു എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നടന്ന ആകെ പോളിംഗ് എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് സ്ത്രീകളാണ് എന്ന് കാണാൻ സാധിക്കും. അതുമാത്രവുമല്ല, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16 സീറ്റിൽ JDU മത്സരിച്ചതിൽ നിന്ന് 12 സീറ്റുകൾ JDUവിന് നേടാൻ കഴിഞ്ഞതും എന്നുള്ളത് നിതീഷ് കുമാറിന് സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ NDA മുന്നണി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് JDUവും BJPയും കൂടെ മത്സരിക്കുമ്പോൾ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ തന്നെയാണ് NDA തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തെ പതുക്കെ പതുക്കെ അദ്ദേഹം ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നിരുന്നാലും ശരി, അവിടെ നിന്നും പതുക്കെ BJPക്ക് ഇവിടെ ഓൾറെഡി ഒരു പ്രാമുഖ്യമുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 74 സീറ്റുകൾ BJPക്ക് നേടാൻ കഴിഞ്ഞു. തന്നെയുമല്ല, ഈ പറയുന്ന 20ഓളം അതല്ലെങ്കിൽ 19.46% വോട്ട് വിഹിതം നേടാനും BJP കഴിഞ്ഞു എന്നുള്ളതാണ് പ്രാധാന്യം. അപ്പൊ അതുകൊണ്ട് തന്നെ BJP ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിക്കുന്ന ഒരു സാഹചര്യം തന്നെ മിക്കവാറും ബീഹാറിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ RJDയെ ഭയക്കണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്നാൽ BJP ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. എന്നാൽ അതില്ല എന്ന് പറയേണ്ടി വരും. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ RJD വളരെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പായി തന്നെയാണ് ഈ വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RJDയെ സംബന്ധിച്ചിടത്തോളം 2005 മുതൽ തന്നെ ഈ ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമൊന്നും ഇല്ലാതിരിക്കുന്നൊരു, അതായത് അധികാരം കയ്യിലില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. അത് നോക്കിക്കഴിഞ്ഞാൽ 15 മുതൽ 17 വരെയുള്ള കാലഘട്ടത്തിലും 2022 മുതൽ 24 വരെയുള്ള ഒരു കാലഘട്ടത്തിലും ഒക്കെയാണ് JDയുമായിട്ടൊരു സഖ്യം ഇടയ്ക്ക് ഉണ്ടാക്കി ഇരുന്നെങ്കിൽ പോലും വലിയ കാര്യമായ പ്രയോജനമൊന്നും കിട്ടാത്തത് കൊണ്ട് അത് ഒഴിവാക്കി വിടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ വോട്ട് വിഹിതം പരിശോധിക്കുകയാണെങ്കിൽ, ബീഹാറിലെ വോട്ട് വിഹിതം പരിശോധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതലായി നിൽക്കുന്നത് ഈ പറയുന്ന RJDക്കാണ് എന്ന് നമുക്ക് കാണാം. ഈ RJDക്ക് ഏകദേശം 36% വോട്ട് വിഹിതം ഇപ്പോൾ തന്നെ ഈ പറയുന്ന RJDക്ക് അവകാശപ്പെടാനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി എങ്ങനെയാണ്, ഇനി എന്തുകൊണ്ട് ഇനിയും RJDക്ക് സാധ്യതകളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പ്രധാനമായും അവിടെയുള്ള ഒരു തൊഴിലില്ലായ്മ എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമുണ്ട്. തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞ് ഇന്നത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ്. അവിടുത്തെ തെരഞ്ഞെടുപ്പുമായി ഇത് പിന്നെ എലക്ഷന്, അതായത് ഈ നിയമനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരീക്ഷകളിൽ പലതിലും ഈ പറയുന്ന അവിടെ നടക്കുന്ന പലതിലും അട്ടിമറി നടക്കുന്നുണ്ട്. നിയമനങ്ങൾ ലഭിക്കാതെ പോകുന്ന കുട്ടികൾ, വിദ്യാർത്ഥികളുണ്ട്, ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ യുവാക്കൾ പൊതുവെ ഈ നിലവിലുള്ള NDA സർക്കാരിനോട് വൈമുഖ്യം കാണിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അതോടൊപ്പം തന്നെ അവിടുത്തെ ബീഹാർ സംസ്ഥാനത്തിന്റെ തൊഴിലില്ലായ്മയുടെ ശരാശരി എന്ന് വെച്ചാൽ ദേശീയ ശരാശരിയേക്കാൾ മുകളിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളത് കൊണ്ട് തന്നെ അവിടെയുള്ള യുവാക്കളിൽ പലരും സ്വന്തം തൊഴിൽ കണ്ടുപിടിക്കണമല്ലോ, ജീവിക്കണമല്ലോ. അപ്പൊ അത്തരം തൊഴിലുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് അവർ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതിലെ ഈ പറയുന്ന നിയമനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതിക്കെതിരായി അവിടുത്തെ യുവജനങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. നിരാഹാര സമരം ഉൾപ്പെടെയുള്ള ഏകദേശ സമരമുറകൾ ഏകദേശം 2 മാസക്കാലത്തോളം ഇവര് പ്രതിഷേധവുമായി തെരുവിലുണ്ടായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇവർക്ക് മറ്റ് സംസ്ഥാനങ്ങളെ അവിടെ നിന്ന് യാതൊരു പുരോഗതിയും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ, യാതൊരു മാറ്റവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ബീഹാറിൽ നിന്ന് പല യുവാക്കളും മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു സാധ്യതയാണ് ഉള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഇനിയും RJDയുടെ വോട്ട് നിലയെക്കുറിച്ച്. അപ്പം ഒരു ഘട്ടം അല്ലെ ഒരു ഘടകം നമുക്ക് മനസ്സിലായി, NDAക്ക് എന്തുകൊണ്ട് സാധ്യത മങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു ഘട്ടം ആദ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തതാണ്, ഇനി 2023 സർവേ പ്രകാരം ഏകദേശം 36%, അതായത് പിന്നെ വോട്ടുകളാണ് RJDക്ക് വരാൻ പോകുന്നത്. അതിൽ ഈ 36% ആളുകളും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് എന്ന് നമുക്കറിയാം. അതായത് OBC, EBC തുടങ്ങിയ വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളുടെ വോട്ടുകളാണ് RJDക്ക് കൂടുതലായും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ തന്നെ ഏകദേശം 36% ആൾക്കാരുണ്ട്. അപ്പൊ അവരിൽ നിന്നുള്ള, അതായത് കുഷ്വാഹ, ധനുക്, മല്ല എന്നീ പറയുന്ന സമുദായങ്ങളാണ് ഇവരെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നത് നമുക്കറിയാം. അപ്പം ഇവരെല്ലാം കൂടെ ഒപ്പം നിർത്താനുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ RJD നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന സമുദായങ്ങളെ, ഈ പിന്നോക്ക സമുദായങ്ങളെ പുറത്തേക്ക് വിടാത്ത രീതിയിൽ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്താൻ വേണ്ടി RJD ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിൽ മാത്രമേ അവരുടെ വോട്ടിന്റെ അടിത്തറ ഒന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇവരിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഒരു വലിയ ഒരു പകുതിയോട് അടുത്ത് നിൽക്കുന്ന വോട്ട് വിഹിതം അവർക്ക് ലഭിക്കും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. കാര്യം അതുകൊണ്ട് തന്നെ ഇവരെ കൂടെ നിർത്തണം. അതിനുവേണ്ടി തന്നെ കുറച്ച് നാളായി ഒരു പരിശ്രമം നടത്തി വരികയായിരുന്നു. ഇവരുടെ പ്രതിനിധികളെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു വലിയ തന്ത്രം RJD പയറ്റിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന പോലെ കുഷാഹയിൽ നിന്നും ധനുക്കിൽ നിന്നും മല്ലയിൽ നിന്നും ഒക്കെയുള്ള നേതാക്കന്മാരെ ഇവർ കൊണ്ടുവന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചിരുന്നു. അപ്പോൾ അതിലെ ധനുക്കിൽപ്പെട്ട ഒരു സോഷ്യലിസ്റ്റ് നേതാവായ മങ്കാനി ലാൽ മണ്ഡലി എന്ന് പറഞ്ഞ ഒരു നേതാവുണ്ട്. അദ്ദേഹത്തെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്നുള്ള നിലയിലേക്ക് അവരോധിക്കാനും RJD മറന്നില്ല. അപ്പോൾ അതോടുകൂടി അപ്പം ധനുക്ക് എന്ന് പറയുന്ന സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് നടന്നത്. കാര്യം അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവസരങ്ങൾ കൊടുക്കുന്നു, അവരുടെ പ്രതിനിധികളെ മത്സരിപ്പിക്കുന്നു. അതോടൊപ്പം അവരുടെ നേതാവായ സോഷ്യലിസ്റ്റ് നേതാവായ മങ്കാനിലാൽ മണ്ഡലിനെ അവിടെ കൊണ്ടുവന്നിട്ട് ഒരു പിന്നെ അത് ഇവരുടെ പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്നുള്ള നിലയിലേക്ക്, അതായത് സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഗംഗാതീരത്തുള്ള ഒരു ഗംഗാതീരത്തോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലങ്ങളിലുള്ള മല്ല എന്ന് പറയുന്ന ഒരു സമുദായമുണ്ട്. ഈ മല്ല സമുദായത്തെ ഇവിടെ കൊണ്ടുവരുന്നു. എന്നിട്ട് ഈ മല്ല സമുദായത്തെ കൂടെ നിർത്തുമ്പോൾ അവിടെ VIP എന്ന് പറയുന്ന പാർട്ടിയുടെ പിന്തുണ കൂടി ഇവിടെ നിന്ന് ലഭിക്കുന്നു. അതായത് വികാസ്ശീൽ ഇൻസാൻ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ പിന്തുണ കൂടി ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. അതായത് ഈ മല്ല എന്ന് പറയുന്ന സമുദായത്തെ ഒപ്പം നിർത്തുമ്പോൾ. അപ്പോൾ അതോടൊപ്പം തന്നെ മങ്കാനിലാൽ മണ്ഡലിനെ അതോടൊപ്പം ഈ പറയുന്ന രാജ്യസഭാ MP ആയിരുന്നു, ലോക്സഭാ MP ആയിരുന്നിട്ടും അതോടൊപ്പം സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമായിരുന്നിട്ടും ഒക്കെ നല്ല പരിചയമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന മങ്കാനിലാൽ മണ്ഡൽ എന്ന് പറയുന്ന നേതാവ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഈ ഒരു സംസ്ഥാന അധ്യക്ഷന്റെ പദവിയിലേക്ക് തന്നെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതേ തന്ത്രം തന്നെ ഈ പറയുന്ന കോൺഗ്രസ്, ബീഹാറിന്റെ കോൺഗ്രസിന്റെ യൂണിറ്റ് മേധാവിയായി രവിദാസ് യാദവ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ രാജേഷ് കുമാറിനെ എത്തിച്ചു എന്നുള്ളതും വളരെ പ്രാധാന്യമുള്ളതാണ്. അതും പിന്നോക്ക വിഭാഗത്തിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ അവരെ എത്തിച്ചു എന്നുള്ളതും തന്നെയാണ് RJD അവിടെ പയറ്റുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ബീഹാർ സംസ്ഥാനത്തിന്റെ ഓൾമോസ്റ്റ് ഏകദേശം പകുതിയിലധികം വോട്ടുകൾ എങ്ങനെ RJDയിലേക്ക് എത്തിക്കാം എന്നുള്ളതിന്റെ കൃത്യമായ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ ബീഹാറിൽ RJD നടത്തിക്കഴിഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ RJDയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒറ്റക്കക്ഷിയായിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. 75 സീറ്റുകൾ നേടിക്കൊണ്ടാണ് RJD അവിടെ കരുത്ത് തെളിയിച്ചിരുന്നത് 2020 നടന്ന തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും ഇനിയിപ്പോ നിതീഷ് കുമാറിന്റെ JDU അത് നമുക്കറിയാം 43 സീറ്റ് മാത്രമായിരുന്നു ഇവിടെ, ഈ പറയുന്ന 74 സീറ്റ് മാത്രമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത് എന്നുള്ളത് നമുക്കറിയാം, BJPക്ക് ഉണ്ടായിരുന്നു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് നിൽക്കുന്ന BJPക്ക് ലഭിച്ച സീറ്റിനേക്കാൾ മുകളിലായിരുന്നു RJDക്ക് ലഭിച്ച ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ നിന്ന് ലഭിച്ച സീറ്റിന്റെ എണ്ണം. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ചില മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഈ രീതിയിൽ യുവാക്കളെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവിടെ തന്നെയല്ല, എവിടെ ഒരു ജാതി രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ തന്നെയും ഇതിനൊക്കെ അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതായത് BJPയുടെയും ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ JDUവിന്റെയൊക്കെ ഈ വർഗീയ ജാതിക്ക് അതീതമായി നിൽക്കുന്ന ജനാധിപത്യ വിശ്വാസികളായ ഒരു സംഘം യുവാക്കളുടെ വോട്ടുകൾ കൂടി RJD ലക്ഷ്യമിടുന്നുണ്ട്. അപ്പം ജാതീയമായ വർഗീയമായ ഭിന്നിപ്പിനപ്പുറത്തേക്ക് യുവാക്കളുടെ വോട്ടുകൾ കൂടി ഇപ്പൊ തേജസ്വി യാദവിനെ പോലുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് യുവാക്കളുടെ വോട്ടുകൾ കൂടി RJDയിലേക്ക് എത്തിക്കാനുള്ള തന്ത്രം കൂടി അവിടെ മെനയുന്നുണ്ട്. അപ്പോൾ അതായത് അവിടുത്തെ OBC, EBC തുടങ്ങിയ ആൾക്കാരുടെ വോട്ടുകൾ എത്തിക്കുന്നതിന് വേണ്ട ശ്രമം നടത്തുക, അതോടൊപ്പം ഈ പറയുന്ന യുവാക്കളുടെ വോട്ടുകൾ എത്തിക്കുന്നതിന് വേണ്ട ശ്രമം നടത്തുക. അതായത് ഈ തൊഴിലില്ലായ്മ എന്ന് പറയുന്ന വലിയൊരു പ്രശ്നത്തെ അവിടെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സ്ത്രീകളുടേതടക്കമുള്ള വോട്ടുകൾ ഇവിടെ എത്തിക്കുക. പിന്നെ ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്ന ഒന്നാണ് പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട് അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഇത്തരം നാടകങ്ങളിലൂടെ 35,000-ത്തോളം വരുന്ന ആളുകളുടെ തെരഞ്ഞെടുപ്പ് അവകാശം തന്നെ, അവരുടെ സമ്മതിദാന അവകാശം തന്നെ നിഷേധിച്ച ഈ നടപടിയൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ കൂടി തങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ശ്രമത്തിലാണ്. ഇതോടുകൂടിയാണ് BJP അല്ലെങ്കിൽ NDA, BJPയും JDUം കൂടെ ചേരുന്ന NDA സഖ്യത്തിന് ഇവിടെ ഒരു വലിയ ഒരു കോട്ടം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് അക്ഷരാർത്ഥത്തിൽ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ മഹാഗത്ബന്ധൻ എന്ന് പറയുന്ന ഒരു പാർട്ടി കോൺഗ്രസും ലെഫ്റ്റിന്റെയും കൂടെ പാർട്ടിയാണ്. അപ്പോൾ അവരെയും കൂടെ എങ്ങനെയെങ്കിലും പിടിച്ച് ഒപ്പം നിർത്താനുള്ള ശ്രമവും ഈ പറയുന്ന പോലെ RJD നടപ്പിലാക്കാനുള്ള ശ്രമമാണ്. അതോടുകൂടി ബീഹാർ ഒരു കാരണവശാലും ബീഹാർ ഇനി NDA മുന്നണിക്ക് ഭരിക്കാൻ കൊടുക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് RJD എന്ന് നമുക്ക് അവിടുത്തെ ഇനിയുള്ള തെരഞ്ഞെടുപ്പ് രീതികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.